നമുക്ക് എല്ലാവർക്കും ശക്തമായി വായിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയിരിക്കാം. ഹല്ലേലൂയ.
Praise the Lord. Praise the Lord. സങ്കീർത്തനങ്ങൾ നൂറ്റി ഒൻപത് അതിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വാക്യം പ്രതിവാക്യമായിട്ട് വായിക്കാം. അതിൻ്റെ അവസാനത്തെ വാക്യം ചേർന്ന് വായിക്കാം. എൻ്റെ പുകഴ്ചയായ ദൈവമേ, മൗനമായിരിക്കരുതേ. അവർ ദോഷവാക്കുകൾ കൊണ്ട് എന്നെ വളഞ്ഞു, കാരണം കൂടാതെ എന്നോട് പൊരുതിയിരിക്കുന്നു. നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം ദോഷവും അവർ എന്നോട് കാണിച്ചിരിക്കുന്നു. അവനെ വിസ്തരിക്കുമ്പോൾ അവൻ കുറ്റക്കാരനെന്ന് തെളിയട്ടെ, അവൻ്റെ പ്രാർത്ഥന പാപമായി തീരട്ടെ. അവൻ്റെ മക്കൾ അനാഥരും അവൻ്റെ ഭാര്യ വിധവയും ആയിത്തീരട്ടെ. കടക്കാരൻ അവനുള്ളതൊക്കെയും കൊണ്ടുപോകട്ടെ, അന്യജാതിക്കാർ അവൻ്റെ പ്രയത്നഫലം കൊള്ളയിടട്ടെ. അവൻ്റെ സന്തതി മുടിഞ്ഞു പോകട്ടെ, അടുത്ത തലമുറയിൽ തന്നെ അവരുടെ പേർ മാഞ്ഞു പോകട്ടെ. അവയെല്ലായ്പ്പോഴും യഹോവയുടെ മുമ്പാകെ ഇരിക്കട്ടെ, അവരുടെ ഓർമ്മ അവൻ ഭൂമിയിൽ നിന്ന് ഛേദിച്ച് കളയേണ്ടതിന് തന്നെ. Hallelujah, hallelujah. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹാലലൂയ. ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഓ ഞങ്ങൾ ഞങ്ങളുടെ വിശുദ്ധിയിൽ ഞങ്ങളങ്ങേ ഹാലലൂയ ആരാധിക്കുന്നപ്പാ. ഓ ഞങ്ങളങ്ങേ സമർപ്പിക്കുന്നപ്പാ. ഹാലലൂയ. ഓ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നപ്പാ. ഹാലലൂയ. ഓ കഴിഞ്ഞ ഒരാഴ്ച കാലം ഓ ഞങ്ങളെ കാത്തു പരിപാലിച്ച ദൈവമേ, ഹാലലൂയ. ഇന്ന് ഞങ്ങളെ ഇവിടെ കൂട്ടിച്ചേർത്ത ദൈവമേ, ഈ കൂട്ടായ്മ അനുവദിച്ചു തന്ന ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. ഹാലലൂയ. ഓ മഹത്വത്തിന്റെ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹാലലൂയ. ഓ സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. Hallelujah, hallelujah. ഓ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ പകരുന്നപ്പാ. ഹാലലൂയ. കർത്താവിൻ്റെ സാന്നിധ്യം ഓ ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. ഹാലലൂയ. മഹാപരിശുദ്ധനും നിത്യനും നീതിമാനുമായ നല്ല കർത്താവേ, ഈ അനുഗ്രഹമേറി നല്ല സമയത്ത് ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ.
ഈ വായിച്ച സങ്കീർത്തന ഭാഗത്തെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ഹല്ലേലൂയ അതിനെ വായിച്ച് കർത്താവെ അതിനെ ഹല്ലേലൂയ വ്യാഖ്യാനിച്ച് ഞങ്ങൾക്ക് ആവശ്യമായ ദൂത് തരുമാറാകണമേ. ഒരു നിലമുഴുത് കർത്താവെ കട്ടകളുടച്ച് അതിൻ്റെ മേൽ വിത്ത് വിതറി കർഷകൻ അതിൽ നിന്ന് വിളവെടുക്കുന്നത് പോലെ ഈ വചനം വീണ് നൂറുമേനി ഫലം കായ്പാൻ ഓരോ ഹൃദയങ്ങളെയും അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നപ്പാ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. വന്നിരിക്കുന്ന ജനത്തെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എല്ലാവർക്കും ഇരിക്കാം. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. ഈ പ്രൈസ് the Lord. ഈ നല്ലൊരു സമയം കർത്താവ് അനുവദിച്ചെന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതിലുപരിയായിട്ട് ഈ സങ്കീർത്തന ഭാഗം വായിപ്പാൻ തന്ന ഈ അവസരത്തെ, ഈ അവസരം തന്ന കർത്താവിൻ്റെ ദാസനും സഭയ്ക്കും എന്നെ നന്ദി അറിയിക്കുന്നു. Praise the Lord. ഈ കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ നമുക്കറിയാം പലവിധമായ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. കറണ്ടില്ലാതെ ഹല്ലേലൂയ ഒരു കാട്ടിനകത്ത് ഒറ്റപ്പെട്ട അനുഭവ ഇരിക്കുന്ന ഒരു അനുഭവത്തിൽ നാം ഓരോരുത്തരും ആയിരുന്നു എന്നുള്ളതിനൊരു സംശയമില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ രാവിലെ മുതൽ മൊബൈൽ, രാവിലെ ഉറക്കപ്പായിൽ നിന്ന് മൊബൈൽ എടുത്ത് നോക്കി ഹല്ലേലൂയ അതിങ്ങനെ ആഘോഷിച്ച് സന്തോഷിച്ചിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാറ്റും മഴയും അടിച്ച് കറണ്ടില്ലാതെ വന്നപ്പോൾ എല്ലാവരും ഒരു കാട്ടിൻ്റെ അകത്തവ അകപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു എന്നുള്ളതിനൊരു സംശയമില്ല. അത് നിങ്ങൾ മാത്രമല്ല, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. Hallelujah, hallelujah, praise the Lord, hallelujah. അങ്ങനെ നമുക്ക് നല്ല സുഖലോലുപതയിലായിരുന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം കറണ്ട് പോയപ്പോൾ ദൈവത്തെ ദുഷിച്ചവരുമുണ്ടാകും, ദൈവത്തിനെതിരെ പിറുപിറുത്തവരുണ്ടാകും, ഇലക്ട്രിസിറ്റിക്കാരെ ചീത്ത വിളിച്ചവരുണ്ടാകും, ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട് അവരെ വഴക്ക് പറഞ്ഞവരുണ്ടാകും, ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഓടിപ്പോയവരുണ്ടാകും. Praise the Lord, hallelujah. അങ്ങനെ പല സാഹചര്യങ്ങളിൽ കൂടെ നാം കഴിഞ്ഞ ആഴ്ചകളിൽ കടന്നുപോയി എന്ന് നമുക്കറിയാം. ഹല്ലേലൂയ. ഇവിടെ നാം വായിച്ച ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് നാം നോക്കുമ്പോൾ ഇവിടെ ദാവീദ് എഴുതിയ ഒരു ഹല്ലേലൂയ ഒരു സങ്കീർത്തനം, അല്ലെങ്കിൽ സംഗീത പ്രമാണിക്ക് ദാവീദിന്റെ ഒരു സങ്കീർത്തനമെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. നാം സങ്കീർത്തന ഭാഗത്തെ നോക്കുമ്പോൾ ഒരുപാട് ഭാഗങ്ങൾ എഴുതിയിരിക്കുന്നത് ദാവീദാണ്. ഹല്ലേലൂയ. ഇവിടെ ദാവീദിന്റെ സങ്കീർത്തനമെന്ന് പറയുമ്പോൾ ദാവീദ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതലും ഹല്ലേലൂയ അവനെതിരെ ദോഷം പ്രവർത്തിച്ചവർക്കെതിരെയുള്ള പിറുപിറുപ്പ് അല്ലെങ്കിൽ പ്രാർത്ഥന, അവർക്ക് ഉള്ള അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ശാപവാക്കുകളായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശപിക്കുവാനായിട്ട് നമുക്ക് വ്യവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യവസ്ഥയില്ല. എന്നാൽ ഈ സങ്കീർത്തന ഭാഗത്തിന്റെ ഒന്നാം വാക്യം നാം ഇങ്ങനെ കാണുന്നു: എൻ്റെ പുകഴ്ചയായ ദൈവമേ മൗനമായിരിക്കരുതേ. ഹല്ലേലൂയ.
ദാവീദ് പോലും തൻ്റെ ദൈവത്തോട് നിലവിളിച്ച ഒരു സന്ദർഭമാണ്, ദൈവമേ നീ മൗനമായിരിക്കരുത്. എന്തുകൊണ്ട് ദാവീദിന് അങ്ങനെ നിലവിളിക്കുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ താഴോട്ട് കാണുവാനായിട്ട് കഴിയും. ദാവീദിന് നേരെ ദുഷ്ടന്മാരുടെ വായും വഞ്ചകന്റെ വായും തുറന്ന് ഹല്ലേലൂയ അവനെതിരെ പോരാടുന്ന ഒരു പോരാട്ട കാഴ്ചയാണ് താഴോട്ടുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദുഷ്ട ദുഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ നാം ആരിൽ നിന്നും ഒരു നന്മയും പ്രതീക്ഷിക്കേണ്ട. ഹല്ലേലൂയ. നമുക്ക് പലപ്പോഴും ദുഷ്ട ദുഷ്ടത ദുഷ്ടന്മാരുടെ വാക്കുകൾ, ദുഷ്ടത്തരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിച്ചെന്ന് വരാം. അതുപോലെ തന്നെയാണ് ബൈബിളിൽ പറയുന്നത് പോലെ ഹല്ലേലൂയ, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനെന്ന് പറയുന്നത് പോലെ തന്നെ ദാവീദും നമുക്ക് ഉള്ള ചില സ്വഭാവങ്ങൾ ദാവീദിനും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ദാവീദിന്റെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ആഞ്ഞടിച്ചിട്ടുണ്ട്, പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചിട്ടുണ്ട്, യുദ്ധങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, സിംഹം കടന്നു വന്നിട്ടുണ്ട്, കരടി വന്നിട്ടുണ്ട്. എന്നാലും ഹല്ലേലൂയ, ഇവിടെ അവനോട് കൂടെ ഉള്ളവർ അവനെതിരെ വിരോധമായി സംസാരിച്ചപ്പോൾ, അവനെതിരെ ദുഷ്ടത പ്രവർത്തിച്ചപ്പോൾ, അവനെതിരെ വഞ്ചന കാണിച്ചപ്പോൾ അവന് ദൈവത്തോട് പ്രാർത്ഥിക്കാതിരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവനെതിരെ ഇവനെതിരെ ദുഷ്ടത പ്രവർത്തിച്ചവർക്കെതിരെ അവന് ശപിക്കുവാതിരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. നമ്മെപ്പോലെ തന്നെ നാമും പലപ്പോഴും ശപിക്കാറുണ്ട് നമ്മുടെ ബന്ധുക്കളെ, കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, സഭാവിശ്വാസികളെ. എന്തിനെന്ന് ചോദിച്ചാൽ പലപ്പോഴും ദുഷ്ടത്തരം കാണുമ്പോൾ, നമുക്കെതിരെയുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ നാം പലപ്പോഴും ശപിക്കാറുണ്ട്. ഹല്ലേലൂയ. ബൈബിളിൽ നാം നോക്കുമ്പോൾ പ്രൈസ് മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനെട്ട് പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യം ഒരാൾ വായിക്കാം. അത് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും. വായിച്ചാട്ടെ.
ഒന്നുകിൽ വൃക്ഷം നല്ലത്,
ആ ഒന്നുകിൽ വൃക്ഷം നല്ലത്, ഫലവും നല്ലത് എന്ന് വയ്പ്പീൻ.
ഫലവും നല്ലത് എന്ന് അല്ല എങ്കിൽ വൃക്ഷം ചീത്ത,
ആ അല്ലെങ്കിൽ വൃക്ഷം ചീത്ത, ഫലവും ചീത്ത എന്ന് വയ്പ്പീൻ.
ഫലവും ചീത്ത.
താഴോട്ട് വായിച്ചാട്ടെ.
ഫലം കൊണ്ടല്ലോ വൃക്ഷം
ഫലം കൊണ്ട് വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റും.
സർപ്പസന്തതികളെ,
സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിപ്പാൻ എങ്ങനെ കഴിയും?
നിങ്ങൾ ദുഷ്ടരായിരിക്കാതെ നല്ലത് സംസാരിപ്പാൻ ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ.
ഹൃദയ ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായി സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ യേശു ക്രിസ്തു പോലും ഹല്ലേലൂയ പറയുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ, സർപ്പസന്തതികളെ, ദുഷ്ടത നിറഞ്ഞിരിക്കുന്ന ഒരു തലമുറ, അല്ലെങ്കിൽ ഒരു ഒരു ഫോളോവേഴ്സ്, അല്ലെങ്കിൽ ശിഷ്യന്മാർ, അല്ലെങ്കിൽ കൂടെ നടക്കുന്നവർ ദുഷ്ടത നിറഞ്ഞിരിക്കുന്നുവെന്ന് യേശുവിന് പോലും മനസ്സിലായ ചില കാലഘട്ടങ്ങളാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ദുഷ്ടത നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഹല്ലേലൂയ.
നമുക്കെതിരെ ദൂഷണങ്ങൾ പറയുവാൻ ഹല്ലേലൂയ പലപ്പോഴും നമ്മോടുകൂടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ, കൈപിടിച്ച് നടക്കുന്നവർ, നമുക്ക് നല്ല ഉപദേശം തരുന്നവർ, നമ്മോട് കൂടെ ഇരിക്കുന്നവർ, ഒരു പാത്രത്തിൽ കൈയിട്ട് ചോറ് തിന്നുന്നവർ ഒക്കെയും നമുക്കെതിരെ ദൂഷണം പറഞ്ഞെന്നിരിക്കാം, കുറ്റങ്ങൾ പറഞ്ഞെന്നിരിക്കാം. ഇത് നമുക്ക് മാത്രമല്ല, പണ്ട് ദാവീദിന്റെ കാലത്തും അങ്ങനെയൊക്കെയും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ദാവീദിന്റെ കാലത്ത് മാത്രമല്ല, യേശുവിന്റെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമുക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ നാം ശപിച്ചിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. അവരോട് ചേർന്ന് നടക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ഹല്ലേലൂയ. അത് മാത്രമല്ല, പ്രൈസ് ലോർഡ്, യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നു, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഒരു നാവ്, നാവ് ഒരു തീ തന്നെ, അത് ദുഷ്ടത. ഹല്ലേലൂയ. ദുഷ്ടന്റെ ആ അധികാരത്തിലിരിക്കുന്ന ഈ നാവ് ദുഷ്ടത പറയുന്നുവെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഇതിന്റെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദുഷ്ടന്റെ വായും പ്രൈസ് ലോർഡ് വഞ്ചകന്റെ വായും എന്റെ നേരെ തുറന്നിരിക്കുന്നു, ഭോഷ്കുള്ള നാവ് കൊണ്ട് അവർ എന്നോട് സംസാരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ ദുഷ്ടത ഉള്ളവരുടെ ഒരു പ്രത്യേകതയാണ് വഞ്ചിക്കുക, മറ്റുള്ളവരെ കുഴിയിൽ തള്ളിയിടുക, മറ്റുള്ളവരെ മറ്റുള്ളവരെ കുഴപ്പത്തിലോട്ട് ചാടിക്കുക എന്നുള്ള ഒരാളുടെ സ്വഭാവമാണ് ഈ ദുഷ്ടത ഉള്ളവൻ. ദുഷ്ടത ഉള്ളവന്റെ ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് അവന്റെ വായി വഞ്ചന സംസാരിക്കുന്നു. ഹല്ലേലൂയ. നമ്മളടുത്തും വഞ്ചന സംസാരിക്കുന്നവരുണ്ട്, നമ്മളോട് വഞ്ചന വഞ്ചന കാണിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. പറഞ്ഞ വാക്ക് പാലിക്കാത്തവരുണ്ട്, പറയുന്നതിന് എതിർ എതിരായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. എന്നാൽ ബൈബിളിൽ കാണുമ്പോൾ പ്രൈസ് ലോർഡ്, ഉൽപ്പത്തി പുസ്തകം അതിന്റെ മൂന്നാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ ഒരു വഞ്ചകനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സ്ത്രീയോട് യഹോവയായ ദൈവം ചോദിക്കുകയാണ്, നീ ഈ പഴം പറിച്ചു തന്നുവോ തിന്നുവോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുകയാണ്, ഓ പിശാച് എന്നെ വഞ്ചിച്ചു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഹല്ലേലൂയ, ഈ ഈ ഹവ്വയെക്കുറിച്ചും ആദാമിനെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം നാം തുടക്കത്തിൽ തന്നെ വായിക്കുമ്പോൾ പറയുന്നത്, പ്രൈസ് ലോർഡ്, ആദാമും ഹവ്വയും ഹല്ലേലൂയ അവിടെ ആയിരിക്കുമ്പോൾ പിശാച് വന്ന് അവരോട് സംസാരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി മൂന്നിന്റെ നാല് വായിച്ചാട്ടെ.
ആ സ്ത്രീയോട്,
പാമ്പ് സ്ത്രീയോട്,
നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന
ആ നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ
അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും
ആ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും
നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവർ
നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകും.
ദൈവത്തെ പോലെ ചെയ്യും എന്ന് ദൈവം അറിയുന്നു.
ആ ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. Praise Lord. ഞാനും പല എൻ്റെ നേരത്തെയൊക്കെ ഞാൻ ബൈബിൾ വായിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനും പറ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പിശാച് വന്ന് അവരോട് പറഞ്ഞു ഈ പഴം ഹല്ലേലൂയ പറിച്ച് അവരെ കയ്യിൽ കൊടുത്തു. അല്ലെങ്കിൽ പിശാച് വന്ന് പറഞ്ഞു നിങ്ങൾ ഈ പഴം പറിച്ച് തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയല്ല ഇവിടെ പറഞ്ഞത്. വഞ്ചകനായ പിശാച് വന്ന് നൈസിൽ വന്ന് പഴം പറിച്ച് തിന്നുവാനല്ല അവിടെ പറഞ്ഞത്. ഹല്ലേലൂയ. ദൈവം അങ്ങനെ അറിയുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഹല്ലേലൂയ. നിങ്ങൾ പഴം പറിച്ച് തിന്നണമെന്നോ തിന്നു തിന്നുവാനോ ഒന്നും പറഞ്ഞില്ല. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ പഴം പറിച്ച് തിന്നുമ്പോൾ, നീ പഴം പറിച്ച് തിന്നുമ്പോൾ നീ ദൈവത്തെ പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞിട്ട് ഹല്ലേലൂയ സർപ്പം വലിഞ്ഞു കളഞ്ഞു. ഹല്ലേലൂയ. ഞാനും ചിന്തിച്ചുകൊണ്ടിരുന്നത് സർപ്പം പറിച്ചു കൊടുത്തു കാണും ഈ പഴം, അല്ലെങ്കിൽ സർപ്പം വന്ന് പറഞ്ഞു കാണും ഈ പഴം പറിച്ച് തിന്നുക നല്ല രുചിയായിരിക്കുമെന്നൊക്കെ പറയുക. അങ്ങനെയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വഞ്ചനയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വന്ന് മൂക്കിൽ നേരെ പിടിക്കേണ്ടതിന് പകരം ഇങ്ങനെ കറങ്ങി മൂക്കിൽ പിടിക്കുന്ന ഒരു സ്വഭാവമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭവനങ്ങളിലും പലരും വന്ന് വഞ്ചിക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നേരെ വന്ന് പറയുകയില്ല. നേരെ വന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ കറക്കി കുത്തി നമ്മെ കുഴിയിൽ ചാടിക്കുവാനായിട്ട് പലപ്പോഴും വഞ്ചനയുടെ ആത്മാവ് അല്ലെങ്കിൽ വഞ്ചനയുടെ ആത്മാവ് കയറിയ മനുഷ്യർ നമ്മുടെ മധ്യത്തിൽ വരാറുണ്ട്, നമ്മോട് കൂടെ വരാറുണ്ട്, നമ്മുടെ ഭവനങ്ങളിൽ വരാറുണ്ട് പ്രിയ ദൈവമക്കളെ. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഒരു സഹോദരി അതിനെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ജയം പ്രാപിക്കാറുണ്ട്, പ്രാപിക്കും. ഹല്ലേലൂയ. പലപ്പോഴും ഹല്ലേലൂയ നമുക്കറിയാം, ഓരോരുത്തർ വന്ന് നമ്മുടെ അടുത്ത് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മണി ചെയിൻ കാര്യങ്ങൾ തന്നെ നമുക്കെടുക്കാം. ഉദാഹരണം പറഞ്ഞാൽ മണി ചെയിനായിട്ട് നിങ്ങൾ ഇത്ര രൂപ അടച്ചാൽ രണ്ടുപേരെ ചേർത്താൽ രണ്ടുപേർ നാലുപേരെ ചേർത്താൽ നാലുപേർ എട്ട് പേരെ ചേർത്താൽ എട്ട് പേർ പതിനാറ് പേരെ ചേർത്താൽ പതിനാറ് പേർ മുപ്പത്തിരണ്ട് പേരെ ചേർത്താൽ നിങ്ങളിപ്പോൾ കോടീശ്വരന്മാരാകും. മാസം നിങ്ങൾക്ക് ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷം വന്നുകൊണ്ടേയിരിക്കുമെന്ന് പറയും. ഹല്ലേലൂയ. അവർ ഡയറക്റ്റായിട്ടല്ല പറയുന്നത്, നിങ്ങൾ രണ്ടുപേരെ പിടിച്ചാൽ മതി, രണ്ടുപേരെ. വേറും നിസ്സാരം, രണ്ടുപേരെ പിടിക്കാനാണോ പ്രയാസം? രണ്ടുപേരൊന്നുമില്ലെങ്കിലും എൻ്റെ അപ്പനെയും അമ്മയെയും ഇടാൻ പറ്റും, എൻ്റെ ഭർത്താവിനെയും മക്കളെയും ആരെങ്കിലും ഒരു പേരിടാൻ പറ്റും, നിസ്സാരം. എനിക്കിനി ലക്ഷാധിപതിയാകാം. Praise the Lord. വഞ്ചനയുടെ ആത്മാവിനെ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഒരു കാര്യം ഓർക്കണം, ഇരുപതിനായിരമോ ഇരുപത്തിരണ്ടായിരമോ ഇരുപത്തയ്യായിരമോ അമ്പതിനായിരമോ കൊടുത്ത് ഒരു മണിച്ചെയിനിൽ ചേരുമ്പോൾ നിങ്ങളെ വഞ്ചിച്ച് അതിൽ ചേർത്തു എന്നുള്ളതിനൊരു സംശയവുമില്ല. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളെ ചേർത്തവർക്ക് ചിലപ്പോൾ ആയിരമോ രണ്ടായിരമോ മൂവായിരമോ കിട്ടിയെന്നിരിക്കാം. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും വഞ്ചനയിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ നമുക്ക് ദൈവിക ബുദ്ധി വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലോചന നമുക്ക് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. ഇവിടെ വഞ്ചനയുടെ ആത്മാവ് നമ്മെ പല രീതിയിൽ പ്രേരിപ്പിക്കാം, പല രീതിയിൽ നമ്മെ കുഴിയിൽ തള്ളിയിടാം, പല രീതിയിൽ റോങ് ആയിട്ടുള്ള വഴിയിലോട്ട് നടത്തിക്കാനായിട്ട് വരാറുണ്ട്. എന്നാൽ വഞ്ചനയുടെ ആത്മാവും കൊണ്ടുവരുന്നവരെ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, അവരുടെ ഉള്ളിൽ പിശാച് കയറിയിരുന്ന് ചെയ്യുന്നതാണ്, പിശാചിന്റെ പ്രവൃത്തിയാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം, ആത്മാവിന്റെ ലീഡിങ് നിങ്ങളിൽ ഉണ്ടായിരിക്കണം, ദൈവത്തിന്റെ ആലോചന എപ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കണം. ദൈവവുമായിട്ട് സംസാരിക്കുന്ന സംസാരം നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒരു കുഴിയിലും തള്ളിയിടുവാൻ കഴിയുകയില്ല, നിങ്ങളെ വഞ്ചിക്കുവാനായിട്ട് കഴിയുകയില്ല. സാത്താൻ വഞ്ചിക്കുന്നവനായിട്ട് നേരെ വരാറില്ല. ഇവിടെ ഹവ്വയെയും വഞ്ചിച്ചത് നേരെ വന്ന് പറഞ്ഞിട്ടല്ല, അവളോട് പറഞ്ഞില്ല നീ പഴം പറിച്ച് തിന്നുക. പക്ഷേ എങ്ങനെയാണ് പറഞ്ഞത്? നീ പറിച്ചു തിന്നാൽ ദൈവത്തെ പോലെ ആകും എന്ന് ദൈവം അറിയുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അവിടെയും ദൈവത്തിന്റെ പേര് പറഞ്ഞൊരു കള്ളം, ദൈവത്തിന്റെ പേര് പറഞ്ഞൊരു ചതി, ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ വഞ്ചന. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ആരെങ്കിലും വഞ്ചനയുടെ സ്വഭാവം കൊണ്ട് നടക്കുന്നെങ്കിൽ ഇന്ന് മാറ്റിവെക്കേണ്ടത് ആവശ്യമാണ്. ഈ വഞ്ചന എന്ന് പറയുന്നത് പൈശാചിക ശക്തിയുടെ ഒരു ലീഡിംഗ് ആണ്. പൈശാചിക ശക്തി ഉള്ളിലിരിക്കുമ്പോൾ കുഴിയിൽ കിടക്കുന്നവൻ വിളിക്കും, നീയും ഇങ്ങ് കുഴിയിൽ വാ, ആ ഒരു കുഴപ്പവുമില്ല, ഈ കുഴിയിൽ നല്ല സുഖമാണ്. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ഓർക്കണം, കുഴിയിൽ കിടക്കുന്നവൻ മറ്റൊരാളെയും കുഴിയിൽ കിടത്തുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങളൊരു കാര്യം ഓർത്ത് മുന്നേറിയാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ചതി എന്ന് പറയുന്നത്, വഞ്ചന എന്ന് പറയുന്നത് പിശാചിന്റെ പ്രവൃത്തിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരിൽ കൂടെയും വരാം. അത് ടി വിയിൽ കൂടെ വരാം, മൊബൈലിൽ കൂടെ വരാം, പ്രൈസ് ലോർഡ്, കൂട്ടുകാരിൽ കൂടെ വരാം. അത് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ചതിക്കുന്നവരോടൊരു കാര്യം ബൈബിൾ പറയുന്നുണ്ട്, വഞ്ചന വ്യാജത്താൽ നേടിയ ആഹാരം മധുരമായിരിക്കും ആദ്യം, പിന്നെ ചരൽ നിറയും. ഹല്ലേലൂയ. ആദ്യം വഞ്ചിച്ചെടുത്ത പൈസ കൊണ്ട് ഇവിടെ ദൂർത്തടിച്ച് നടക്കും. ഹല്ലേലൂയ. ഓ കാറ് വാങ്ങാം, ഹല്ലേലൂയ, ബൈക്ക് വാങ്ങാം, എല്ലാ വസ്തുവകൾ വാങ്ങിച്ച് വീടൊക്കെ വെച്ച് ദൂർത്തടിച്ച് നടക്കും. എന്നാൽ പ്രൈസ് ലോർഡ്, ആദ്യം മധുരമായിരിക്കുമെങ്കിലും പിന്നെ വന്ന വെള്ളം നിന്ന വെള്ളത്തെയും കൊണ്ടുപോകുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് വഞ്ചിച്ചും ചതിച്ചും കൂട്ടുകാരെയും സഹോദരങ്ങളെയും ദൈവമക്കളെയും പറ്റിക്കാതെ നാം നേർവഴിയായിട്ട് മുന്നോട്ട് പോയി ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. സദൃശവാക്യം ഇരുപതിന്റെ പതിനേഴ് പറയുന്നതാണ്, ആദ്യം മധുരമായിരിക്കും, ഹല്ലേലൂയ, ഓ പിന്നെ ചരൽ നിറയുമെന്നാണ്. ഹല്ലേലൂയ. ഈ ചരൽ നിറയുമെന്ന് പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ചാൽ, കോട്ട കോട്ടയം ഭാഗത്തോട്ട് നാം പോയാൽ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, അവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കും. കപ്പ ബിരിയാണി, ഹല്ലേലൂയ. എന്താണ് കപ്പ ബിരിയാണി എന്ന് ചോദിച്ചാൽ, ഇവിടത്തെ മരിച്ചിനി മരിച്ചിനിയെ വെട്ടി നുറുക്കി പിഴിഞ്ഞ് അതിനകത്ത് മാട്ടിറച്ചി അല്ലെങ്കിൽ ആട്ടിറച്ചി അതിനെ എല്ലൊക്കെ ഇടിച്ച് പോ ഇടിച്ച് ചെറിയ ചെറിയ എല്ലുകളാക്കി ഈ ഈ ഇതിനകത്ത് ഈ മരിച്ചിനിക്ക് അകത്ത് അല്ലെങ്കിൽ കപ്പയ്ക്കകത്തിട്ട് പുഴുങ്ങി ഇങ്ങനെ കൊടുക്കുന്ന ഒരു ഒരു പ്രവണത കോട്ടയം ഭാഗത്തോട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഇല്ല. ഹല്ലേലൂയ. എങ്ങനെയെന്ന് പറഞ്ഞാൽ നാം ഒരു പിടിയെടുത്ത് വായിൽ വയ്ക്കുമ്പോൾ പ്രൈസലോ ചവച്ചിറക്കാൻ വഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ല് കഴിക്കും. എല്ല് ഇന്നത്തെ നമ്മുടെ കാലത്ത് പറഞ്ഞാൽ പണ്ട് റേഷൻ അരിയിൽ കിടക്കുന്ന കല്ല് കടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഹല്ലേലൂയ. എനിക്ക് തിന്നുവാനായിട്ട് കഴിയില്ല, കഴിയത്തില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കൾ, എന്താണെന്ന് ചോദിച്ചാൽ എല്ല് പൊടി അതിനകത്ത്, എല്ല് വെറും പൊടിയല്ല, കാലിഞ്ച് അരയിഞ്ച് കനമുള്ള എല്ലുകൾ. ഓരോ കടി കടിക്കുമ്പോഴും പത്തിന്റെ പത്ത് എല്ല് കഷ്ണം കിട്ടും. അപ്പോൾ നാം ചിന്തിക്കണം, ഈ കാര്യത്തെയാണ് പറയുന്നത്, അത് തിന്നുവാനെങ്കിലും കൊള്ളാം. എന്നാൽ ഇവിടെ പറയുന്നത് നാം കടം വാങ്ങിച്ച് ആളുകളെ വഞ്ചിച്ച് പറ്റിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, കാല് വാങ്ങുമ്പോൾ മധുരമായിരിക്കും, അത് കഴിയുമ്പോൾ ചരൽ നിറയും. ഹല്ലേലൂയ. വായിൽ ചരൽ നിറയും, വായിൽ ഭക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം വായ്ക്ക് വായുടെ അകത്ത് മണ്ണ് നിറയുമെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ചതിക്കുന്ന സ്വഭാവമുള്ളവർ, ചതിയും വഞ്ചനയും ദുഷ്ടതയുമുള്ളവർ ഇന്നത് മാറ്റിവെച്ച് നാം മുന്നോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനത്തിൽ വീണ്ടും പറയുന്നത്, വഞ്ചിക്കപ്പെടരുത്, എല്ലാ നല്ല തികഞ്ഞ ദാനവും സ്വർഗത്തിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് യാക്കോബിനും പറയുവാനായിട്ടുള്ളത്, നാം വഞ്ചിതരായി പോകരുത്, നാം പറ്റിക്കപ്പെടരുത്. Praise the Lord. എത്ര പറഞ്ഞാലും നാം പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ഓരോ ദിവസം പേപ്പറിൽ നോക്കുമ്പോൾ പറ്റിപ്പിന്റെ വാർത്തകളെ കാണുവാനായിട്ടുള്ളൂ, പറ്റിപ്പിന്റെ വാർത്തകളെ നമുക്കതിൽ കാണുവാനായിട്ടുള്ളൂ. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് ഹല്ലേലൂയ ഇന്നലത്തെ പത്രത്തിൽ നോക്കിയപ്പോൾ പലവിധമായ പറ്റിപ്പുകൾ. ഹല്ലേലൂയ. പേപ്പർ വായിച്ചാലും വായിച്ചില്ലെങ്കിലും പറ്റിക്കപ്പെടുന്നവർ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ദൈവത്തിന്റെ ആത്മാവ് ലീഡ് ചെയ്താൽ ഒരു പരിധി വരെ നമുക്കതിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയും. എന്നാലും ചിലരുടെ പറ്റിപ്പിൽ, ചിലരുടെ വാമൊഴിയിൽ തേൻ മൊഴിയുന്നത് പോലെ, തേൻ ഒഴുകുന്നത് പോലെയാണ് വഞ്ചിക്കുന്ന വാക്കുകൾ വരുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നാം പ്രൈസ് the Lord hallelujah തെറ്റിൽ വീഴാറുണ്ട്, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടാറുണ്ട്. ഹല്ലേലൂയ. ഞാനൊരിക്കൽ ഒരു മണി ചെയിൻ്റെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി ഉദയംകുളങ്ങരയിൽ അവിടുത്തെ ശബരി സ്റ്റോറിൻ്റെ മുകളിൽ. ഹല്ലേലൂയ. അതൊരു പ്രൈസ് the Lord നല്ലൊരു മണി ചെയിനാണ്. പക്ഷേ അവിടെ പോയി ഇരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ വീണു പോകും. ഇടി ഇടി ഇടി. നമ്മളെ ഇന്നത്തെ നമ്മൾ പത്രത്തിൽ വായിക്കുന്ന വേടൻ്റെ ഇടിയൊന്നുമല്ല, അതൊരു ഒരു ഒന്നൊന്നര ഇടിയാണ്. ഇടി ഇടിച്ച് മനുഷ്യരെങ്ങനെ പ്രലോഭിപ്പിക്കുക, നീ നാളെ ഒന്നര ലക്ഷം വാങ്ങാൻ പോവുക. കൂടെ വന്നിരുന്ന എല്ലാവരും ഫോം ഒപ്പിട്ട് കൊടുത്തു, ഞാൻ ഒപ്പിട്ട് കൊടുത്തില്ല. കാരണം എനിക്ക് അധ്വാനിച്ചാലേ പൈസ കിട്ടും. നമ്മൾ ഏത് വർക്കിനിറങ്ങിയാലും മണി ചെയിൻ ഇറങ്ങിയാലും കിട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ നാം ഇറങ്ങിയാൽ അധ്വാനിക്കണം. അധ്വാനിച്ചാൽ മാത്രമേ പൈസ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, പൈസ കിട്ടും. അങ്ങനെ ദൈവം തരും. അതുകൊണ്ട് നാം പോയിരിക്കുന്നതും കേൾക്കുന്നതും അറിയുന്നതും വായിക്കുന്നതും കാണുന്നതുമായ കാര്യങ്ങൾ സൂക്ഷ്മതയോടെ പരിശോധിച്ചുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇവിടെ മണി ചെയിനിലോ മറ്റുള്ളതിലോ പറ്റിക്കപ്പെടാത്ത വളരെ ചുരുക്കം പേരെ കാണുമെന്ന് എനിക്ക് തോന്നുന്നു. Praise the Lord. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, വഞ്ചനയിൽ കുടുങ്ങിപ്പോകരുത്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, വഞ്ചിക്കപ്പെടരുത്. എല്ലാ നല്ല ദാനവും ഉയരത്തിൽ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ അടുത്ത് നിന്ന് നമ്മുടെ അടുത്ത് വരും. വരുമെന്നുള്ളതിനൊരു സംശയവുമില്ല. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി തെളിഞ്ഞ വെള്ളം അവിടെ ഉണ്ടാകും.
തെളിഞ്ഞ വെള്ളം കുടിക്കണമെങ്കിൽ നാം പതുക്കെ വെയിറ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇനി കലങ്ങ വെള്ളം തന്നെ കുടിച്ചാൽ മതിയെങ്കിൽ ഓടിപ്പോയി കുടിക്കാം. ആദ്യം കുടിച്ച മാടുകൾ കലക്കിയിട്ട വെള്ളം നമുക്കും കുടിക്കാൻ പറ്റും. എന്നാൽ തെളിഞ്ഞ വെള്ളം കുടിക്കുവാനായിട്ട്, നല്ലൊരു സന്തോഷമുള്ള ജീവിതം നയിക്കുവാനായിട്ട്, നല്ലൊരു ഭാവി ജീവിതം നമുക്കുണ്ടാകുവാനായിട്ട് നാം കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കേണ്ടത് ആവശ്യമാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഹല്ലേലൂയ. മാർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ നാലിൻ്റെ പതിനെട്ട് പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ ദൈവം പറയുകയാണ്, വചനം ഹല്ലേലൂയ, വിത്ത് വിതറിയ ഒരു മനുഷ്യനെ കുറിച്ച് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അവനിങ്ങനെ വിത്ത് വിതറി പോകുമ്പോൾ ചില വിത്തുകൾ മുള്ളിനിടയിൽ വീണു. ഹല്ലേലൂയ. ഈ മുള്ളിനിടയിൽ വീണതിനെ കുറിച്ച് പറയുന്നത്, മുള്ളിനിടയിൽ വീണതോ ഇഹലോക ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും. ഈ മുള്ളിനിടയിൽ വീണ വിത്ത് വളർന്ന് നൂറുമേനി കായ്ക്കാത്തതിന്റെ കാരണം ആ വിത്ത് ധനത്തിന്റെ വഞ്ചനയിൽ കുടുങ്ങിപ്പോയി. അത് പ്രൈസ് the Lord, hallelujah, ഇഹ ലോക ചിന്തകളാൽ കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞ് എപ്പോഴും ദൈവമേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണമെന്നല്ല പറയുന്നത്. നാം ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങളായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇഹലോക ചിന്തകളും വഞ്ചനയും, ഹല്ലേലൂയ, ധനത്തിന്റെ വഞ്ചന അത് നമ്മുടെ ഹൃദയത്തിൽ കയറുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ കഴിയാതെ വരുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൻ്റെ ചിന്തകൾ ആവശ്യമാണ്. അത് എങ്ങനെയാണ്, എവിടെയാണ്, എത്രത്തോളം ആവശ്യമുണ്ടെന്ന് നാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതിനൊരു സംശയവുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്, ദുഷ്ടൻ ദുഷ്ടന്മാർ നമ്മെ വഞ്ചിക്കുവാനുള്ള വഴികൾ നമുക്ക് പറഞ്ഞു തരും. നമ്മളെ വഞ്ചിക്കും, നമ്മളെ വഞ്ചനയുടെ കുഴിയിൽ വീഴ്ത്തും. അതുകൊണ്ട് ദുഷ്ടന്മാരെ തിരിച്ചറിഞ്ഞ്, ഹല്ലേലൂയ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ എന്ന് ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ അവരുടെ ആലോചന വിട്ടൊഴിഞ്ഞ് ദൈവിക ആലോചന കേട്ട് മുന്നേറുവാൻ ദൈവം ഈ സങ്കീർത്തനത്തിൽ കൂടെ ദാവീദ് ആഹ്വാനം ചെയ്യുകയാണ്. അതിലുപരിയായിട്ട് ദാവീദ് പറയുന്ന ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഹല്ലേലൂയ. ഈ ദുഷ്ടന്മാരുടെ ചില സ്വഭാവങ്ങൾ എടുത്തു പറയുകയാണ്. ഹല്ലേലൂയ. ദുഷ്ടന്മാരുടെ സ്വഭാവം, അവർ എപ്പോഴും ദുഷ്ടവാക്ക് അല്ലെങ്കിൽ തെറ്റായ വാക്കുകൾ, കുഴപ്പങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. അവർ വ്യാജ വാക്കുകൾ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഇല്ലാത്ത കാര്യങ്ങൾ, നമ്മെക്കുറിച്ച് ഇല്ലാത്തത്, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരോട് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഈ ദേശത്ത് പരതിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ നാം ചിന്തി ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം ഓർക്കണം, അവൻ്റെ ഉള്ളിൽ വഞ്ചനയുടെ ആത്മാവ് കയറിയിട്ടുണ്ട്. അത് പിശാചിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. ഇതിലുപരിയായിട്ട് നമ്മൾ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാവീദ് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല മനുഷ്യരുടെ സ്നേഹത്തെ അവർ തുച്ഛീകരിക്കുന്നു.
ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ സ്നേഹം അവർക്ക് വേണ്ട. അവരെ പൊക്കി പറയുന്നവരെ മാത്രം ഇങ്ങനെ കൊണ്ട് നടക്കുക, അവരുടെ വാക്ക് മാത്രം കേൾക്കുക, അതൊക്കെ പൈശാചിക ശക്തിയുടെ ഒരു ലക്ഷണമാണ്. ഹല്ലേലൂയ. അവരെ സ്നേഹിക്കുന്ന മനുഷ്യരെ തിരിച്ചറിയുവാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. ഈ ദുഷ്ട മനസ്സുള്ളിലുള്ളപ്പോൾ അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഹല്ലേലൂയ. അത് മാത്രമല്ല, കാരണം കൂടാതെ പകയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട് ദുഷ്ടന്മാർക്ക്, വഞ്ചനയുള്ളവർക്ക്, വഞ്ചിക്കാൻ താല്പര്യമുള്ളവർക്ക്. ഇതെല്ലാം അറിയുമ്പോൾ യേശു പറഞ്ഞതുപോലെ യേശുവിൻ്റെ വരവ് അടുക്കുവാൻ അടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ചില ലക്ഷണങ്ങൾ പറഞ്ഞു തന്നതുപോലെ ദുഷ്ടന്റെയും വഞ്ചകരുടെയും ലക്ഷണങ്ങൾ എന്താണെന്ന് ദാവീദ് ഈ സങ്കീർത്തനത്തിൽ ഉടനീളം വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട് പറയുന്നുണ്ട്. നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവർ. നാം പലപ്പോഴും നാം ചിന്തിക്കുക, നമുക്ക് നാം നന്മ ചെയ്തു, നല്ല കാര്യം ചെയ്തു, നല്ലൊരു കാര്യങ്ങൾ ചെയ്താലും നമുക്കെതിരെ തിന്മ പറഞ്ഞു പരത്തുക, തിന്മ ചെയ്യുക, നമുക്കെതിരെ കുഴപ്പങ്ങളുണ്ടാക്കുക, നമുക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കുക, നമുക്കെതിരെ പരാതികൾ പറഞ്ഞുകൊണ്ട് നടക്കുക, അതും ഈ ദുഷ്ടലക്ഷണമാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ അധ്യായത്തിൽ ദാവീദ് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ദാവീദ് പറയുന്ന മെയിനായിട്ടുള്ള കാരണം, ദാവീദ് രാജാവായിരുന്നു സുഖിച്ചു എന്ന് നാം ചിന്തിക്കേണ്ട. ദാവീദിൻ്റെ ജീവിതത്തിലും ദാവീദിൻ്റെ അവൻ്റെ കാലഘട്ടത്തിലും അവനും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ്റെ കൂടെയും ദുഷ്ടന്മാരുണ്ടായിരുന്നു, അവൻ്റെ കൂടെയും വഞ്ചകന്മാരുണ്ടായിരുന്നു, അവൻ്റെ കൂടെയും അവനെ പറ്റിക്കുന്നവർ, പരി പരിഹസിക്കുന്നവർ, കുറ്റം പറയുന്നവരുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെയും അവൻ രക്ഷപ്പെട്ടത് ഒറ്റ കാരണം കൊണ്ടാണ്, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഓ, യഹോവയായ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് നടന്നതുകൊണ്ടാണ് അവൻ്റെ മുമ്പിൽ വന്ന സകല പ്രശ്നങ്ങൾക്കും സകല ഹല്ലേലൂയ സിംഹത്തിനും പോലും സിംഹത്തെ പോലും വലിച്ചു കീറുവാനുള്ള ധൈര്യം അവനുണ്ടായത്, അത് പവർ ഉണ്ടായത്, ശക്തി ഉണ്ടായത് എന്തെന്ന് ചോദിച്ചാൽ ദൈവം അവൻ്റെ കൂടെ ഉണ്ട്. അവൻ്റെ ദൈവം ആരെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിങ്ങളും തിരിച്ചറിയണം. ഹല്ലേലൂയ. നിങ്ങളോട് കൂടി ഇരിക്കുന്ന ദൈവത്തെ നിങ്ങൾ തിരിച്ചറിയണം. അവൻ്റെ ശക്തിയെ തിരിച്ചറിയണം, അവൻ്റെ പവറിനെ തിരിച്ചറിയണം, അവൻ്റെ മഹത്വത്തെ തിരിച്ചറിയണം, അവന് ഏത് അധികാരമുണ്ടെന്ന് തിരിച്ചറിയണം, അവൻ എങ്ങനെയാണ് ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതെന്ന് തിരിച്ചറിഞ്ഞാൽ അവനെ വിട്ട് നമുക്ക് പോകുവാനായിട്ട് കഴിയുകയില്ല, അവനെ വിട്ട് ഓടിപ്പോകുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല. അവനോട് ചേർന്ന് നിന്ന് വീര്യം പ്രവർത്തിക്കുമെന്നുള്ളതിന്, അത്ഭുതങ്ങൾ ചെയ്യുമെന്നുള്ളതിന്, അവനോട് ചേർന്ന് നിന്ന് ഈ ലോകത്തെ വെട്ടിപ്പിടിക്കുവാൻ നമ്മെ ദൈവം ഉപയോഗിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സങ്കീർത്തന ഭാഗത്ത് നിന്ന് ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. Praise the Lord.
Hallelujah. നമ്മുടെ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ തിരുനാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. നാം എല്ലാവരെയും ദൈവത്തിലേക്ക് ഭരമേൽപ്പിക്കാം.